പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹരനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്തായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ ഉണ്ടായത്. കിരണും കൂട്ടരും നടത്തുന്ന ചതി മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് മനോഹർ. പക്ഷേ ഇതിനിടയിലാണ് മനോഹറിന്റെ ചതി പുറത്താകുന്നത്. മനോഹർ ഒരു കള്ളനാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ മനോഹറിന്റെ ഭാര്യ സരയു. ഇതോടെ മനോഹരനെ ചെന്ന് കാണുകയും കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. നീ അപ്പോൾ ഇത്രയും നാൾ ഒന്നും അറിയാത്തതുപോലെ നിന്ന് ചതിക്കുകയായിരുന്നല്ലേ, എടാ ചതിയാ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മനോഹറാകെ പകച്ചു പോകുന്നു. തൻ്റെ കള്ളത്തരം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന അവൻ ഒടുവിൽ തൽക്കാലത്തേക്ക് കാലിൽ വീണ് മാപ്പ് പറയുന്നതിന് തയ്യാറാവുകയാണ്. സരയു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, അതിന് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സരയുവിൻ്റെ മുന്നിൽ. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ട് കണ്ടതിനെ തുടർന്ന് സരയുവാകെ പകച്ച് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.